ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛന്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി വരികയാണ്. ആ സമയത്ത് വിക്രത്തിനോട് വേദ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് അച്ഛനോട് അമ്മയോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ സ്നേഹം എന്ന് പറയുന്നത് മനസ്സിൽ വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. ഇതുപോലുള്ള ആവശ്യങ്ങളൊക്കെ വരുമ്പോഴാണ് അവരോട് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുക. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ അച്ഛനും അമ്മയ്ക്കും വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ എന്ത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ സ്വീകരിക്കില്ല എന്ന് പറയും. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്ത് നോക്ക്, അതിന് ശേഷമല്ലേ എന്ന് പറയും കേട്ടോ. അങ്ങനെ വിക്രം അച്ഛനും അമ്മയ്ക്കൊരു സാരിയും ഒരു ഷർട്ടൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. ശ്രീനിവാസ സാറിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് അത് വാങ്ങിച്ചിട്ട് വരുന്നത്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ടാണോ നീ ഇത് വാങ്ങിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതല്ലാന്ന് വിക്രം ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുമ്പോൾ തന്നെ മാഷക്ക് മനസ്സിലാവണം. അങ്ങനെ മാഷ് ആ ഡ്രസ്സൊക്കെ വലിച്ചെറിയാണ് കേട്ടോ, വേണ്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആരും കാണാതെ ആ ഡ്രസ്സ് എടുത്തിട്ട് ഡ്രസ്സ് ഷർട്ട് ഇട്ടതിന് ശേഷം അളമാരി പോയിട്ട് ഇങ്ങനെ നോക്കണതൊക്കെ വേദ മാറി നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി വിക്രത്തിനോട് എത്രമാത്രം സ്നേഹം മാഷിക്ക് ഉണ്ടെന്നുള്ളത്. പക്ഷേ സ്വന്തമായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി ജീവിക്കാത്തത് കൊണ്ടാണ് വിക്രത്തിനോട് അച്ഛൻ ഇത്രയും ദേഷ്യം കാണിക്കുന്നതെന്നും വേദയ്ക്ക് മനസ്സിലാവാണ്. അതുപോലെ തന്നെ വിശ്വം വീട്ടിൽ ജോലിക്കൊന്നും പോകാതിരിക്കുന്നതിൽ വേദയ്ക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ വേദ തന്നെ ഒരു ജോലിയൊക്കെ കണ്ടുപിടിച്ചിട്ട് വിശ്വത്തിന് ജോലി മേടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിശ്വം ഫസ്റ്റ് ജോലിക്ക് പോകുന്ന ദിവസം അച്ഛന്റെ അമ്മയുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കാണുമ്പോൾ അച്ഛനും അതുപോലെ തന്നെ അമ്മയ്ക്കൊക്കെ വേദ കുടുംബത്തിന് ചേർന്ന ഒരു പെൺകുട്ടി തന്നെയാണെന്ന് മനസ്സിലാവാണ് കേട്ടോ. ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രം സ്വന്തമായിട്ട് അധ്വാനിക്കാനൊക്കെ തുടങ്ങുകയാണ്. ഇങ്ങനെ ചാക്കൊക്കെ ചുമക്കാൻ, അരിയും ചാക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ചുമടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് വിക്രം പോകുന്നത് വേദ കാണുകയാണ്. അപ്പോൾ താൻ പറയുന്ന കാര്യങ്ങളൊക്കെ വിക്രം അനുസരിച്ച് തുടങ്ങി എന്ന് വേദയ്ക്ക് മനസ്സിലാവാണ്. ഇത്രയും പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.